Hi friends, welcome back to Aniyak Edutech. അപ്പോൾ SSLC കഴിഞ്ഞിട്ട് പ്ലസ് വണ്ണിലേക്ക് പോകാൻ താല്പര്യപ്പെട്ട് നിൽക്കുന്ന വിദ്യാർത്ഥികളായിരിക്കും ഉറപ്പായിട്ടും ഈ വീഡിയോ കാണുന്നത്. അപ്പോൾ ഈ വീഡിയോയിലെ ചോദ്യം തന്നെ ഇതാണ്, ഇനി പ്ലസ് വണ്ണിന് നിങ്ങൾ ഏത് ഗ്രൂപ്പാണ് എടുക്കേണ്ടത്, ഏതാണ് എടുക്കാൻ പോകുന്നത്? അപ്പോൾ നമുക്ക് മുമ്പിലുള്ളത് മൂന്ന് ഓപ്ഷനാണ്. സയൻസ് ഉണ്ട്, കൊമേഴ്സ് ഉണ്ട്, ഹ്യൂമാനിറ്റീസ് ഉണ്ട്. അപ്പോൾ 10ാം ക്ലാസ് കഴിഞ്ഞ് പ്ലസ് വണ്ണിലേക്ക് പോകുമ്പോൾ ഇതിൽ ഏത് വിഷയമാണ് എടുക്കേണ്ടത്? അപ്പോൾ ഞാൻ തമ്മിൽ കൊടുത്തേക്കുന്ന ഒരു ചോദ്യമുണ്ട്, അത് ഒരുപാട് പേര് ചോദിക്കുന്ന ഒരു ചോദ്യമാണ്. എത്ര A+ കിട്ടിയാൽ എനിക്ക് സയൻസ് കിട്ടും, എത്ര A+ ഉള്ളവരാണ് സയൻസ് എടുക്കേണ്ടത്? ഈ രണ്ട് ചോദ്യത്തിന്റെയും ഉത്തരം A+ഉം സയൻസും തമ്മിൽ ഒരു ബന്ധവും ഇല്ലെന്നുള്ളതാണ്. അപ്പോൾ എല്ലാവരും പറയും നിനക്ക് ഫുൾ A+ ഇല്ലേ, നീ സയൻസ് പോയി എടുക്കുക, അല്ലെങ്കിൽ നിനക്ക് നല്ല മാർക്ക് ഇല്ലേ, നീ നന്നായിട്ട് പഠിക്കുന്ന ആളല്ലേ, സയൻസ് എടുക്ക്, സയൻസ് എടുത്തു കഴിഞ്ഞാൽ ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട്, അതുകൊണ്ട് നീ സയൻസ് പഠിക്കുന്നതാണ് നല്ലത്, നിനക്ക് കുറച്ച് A+ കുറഞ്ഞു പോയാലും കുഴപ്പമില്ല, നീ സയൻസ് എടുത്ത് പഠിക്കുക, നീ നന്നായിട്ട് കുറച്ച് കഷ്ടപ്പെട്, പ്ലസ് 1 പ്ലസ് 2 നന്നായിട്ട് പഠിക്ക്, 10ാം ക്ലാസ്സിൽ പോയ A+ അവിടെ മേടിച്ച് നീ സയൻസ് എടുക്കുന്നൊക്കെ പലരും വന്ന് പറയും. അപ്പോൾ ആദ്യം തന്നെ സയൻസ് വേണോ കൊമേഴ്സ് വേണോ ഹ്യൂമാനിറ്റീസ് വേണോ ചോദ്യത്തിനെ പറ്റി നിങ്ങൾ ആലോചിക്കാൻ നേരത്ത് നിങ്ങൾ ആദ്യം തന്നെ തീരുമാനിക്കേണ്ട ഒരു കാര്യമുണ്ട്. നിങ്ങളുടെ വീട്ടുകാർ പറയുന്ന അഭിപ്രായം നിങ്ങൾക്ക് കേൾക്കാം, കേട്ടിട്ട് നിങ്ങൾക്ക് ആലോചിക്കാം. പക്ഷെ അല്ലാതെ വീട്ടുകാർ ഒരു ഗ്രൂപ്പ് എടുക്കാൻ പറയുമ്പോൾ എന്നാ എൻ്റെ അമ്മ അല്ലെങ്കിൽ എൻ്റെ അച്ഛൻ അല്ലെങ്കിൽ എൻ്റെ ബന്ധുക്കൾ ഈ വിഷയം എടുക്കാൻ പറഞ്ഞു, ഇനിയിപ്പോൾ ഈ വിഷയം എടുക്കാം, അവർ പറഞ്ഞതല്ലേ ഈ വിഷയം എടുക്കാം എന്ന് വിചാരിക്കരുത്. രണ്ടാമത്തത്, നിങ്ങളുടെ അധ്യാപകർ പറയും നിങ്ങൾക്ക് സയൻസ് എടുക്കാം അല്ലെങ്കിൽ കൊമേഴ്സ് എടുക്കാമെന്ന്. ആ അഭിപ്രായങ്ങൾ നിങ്ങൾക്ക് കേൾക്കാം, ആ അഭിപ്രായങ്ങൾ കേട്ടിട്ട് നിങ്ങൾക്ക് ആലോചിക്കാം. അല്ലാതെ എൻ്റെ ടീച്ചർ ഇതെടുക്കാൻ പറഞ്ഞു അതുകൊണ്ട് ഞാൻ സയൻസ് എടുക്കും, അല്ലെങ്കിൽ എൻ്റെ ട്യൂഷനിലെ സാർ ഇതെടുക്കാൻ പറഞ്ഞു അതുകൊണ്ട് ഞാൻ കൊമേഴ്സ് എടുക്കും എന്ന് വിചാരിച്ചിരിക്കരുത്. മൂന്നാമത്തേത്, യൂട്യൂബിലും മറ്റ് മേഖലകളിലും ഒക്കെ ആയിട്ട് ഒരുപാട് പേര് ഇതുപോലെ അഭിപ്രായങ്ങൾ പറയും. ഇപ്പം ഞാൻ പറയുന്ന പോലെ അഭിപ്രായങ്ങൾ പറയും. ഇത് നിങ്ങൾക്ക് കേൾക്കാം, കേട്ടിട്ട് ഞാൻ പറയുന്ന ഓരോ കാര്യങ്ങളും മനസ്സിലാക്കിയിട്ട് നിങ്ങൾക്ക് ആലോചിക്കാം. അല്ലാതെ ഞാൻ സയൻസ് എടുക്കാൻ പറയുന്നതുകൊണ്ട് നിങ്ങൾക്ക് സയൻസ് എടുക്കാം എന്നൊരു രീതിയിൽ, അല്ലെങ്കിൽ മറ്റൊരു വീഡിയോയിൽ കാണുമ്പോൾ സയൻസ് എടുത്താൽ ഒരുപാട് ചാൻസുകളുണ്ട്, അതുകൊണ്ട് സയൻസ് എടുക്കാം എന്നൊക്കെ പറഞ്ഞ് ആരും സയൻസ് എടുക്കാൻ പോകണ്ട. നിങ്ങൾക്ക് ആലോചിച്ച് എന്ത് തോന്നുന്നോ അത് നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാം. മറ്റുള്ളവരുടെ അഭിപ്രായം കേട്ടിട്ട് നിങ്ങൾക്ക് ആലോചിക്കാം. ഓക്കെ, അപ്പോൾ നിങ്ങൾ സയൻസ് എടുക്കണോ കൊമേഴ്സ് എടുക്കണോ ഹ്യൂമാനിറ്റീസ് എടുക്കണോ എന്ന ചോദ്യത്തിന് മൂന്ന് കാര്യങ്ങൾ, മൂന്ന് മാനദണ്ഡങ്ങൾ ആലോചിച്ചിട്ട് നിങ്ങൾക്ക് ഉത്തരം പറയാം. ഒന്നാമത്തേതെന്ന് പറയുന്നത് നിങ്ങളുടെ മാർക്കാണ്, ഓരോ വിഷയത്തിനും നിങ്ങൾക്ക് ലഭിക്കുന്ന മാർക്ക്. രണ്ടാമത്തേതെന്ന് പറയുന്നത് നിങ്ങളുടെ അംബീഷൻ, നിങ്ങൾക്ക് എന്താകണം, നിങ്ങൾക്ക് ഭാവിയിൽ ഏത് ജോലി, ഏത് മേഖലയിലോട്ടാണ് നിങ്ങൾക്ക് ജോലി ചെയ്യേണ്ടത് ഒരു ആഗ്രഹം എല്ലാവർക്കും കാണുമല്ലോ. നിങ്ങൾ 10ാം ക്ലാസ് കഴിഞ്ഞ വിദ്യാർത്ഥികളാണ്, അപ്പോൾ നിങ്ങൾക്കൊരു ആഗ്രഹം കാണും, എനിക്ക് ഇന്നൊരാളാകണം എന്നൊരു ആഗ്രഹം കാണും. മൂന്നാമത്തേത് എനിക്ക് ഇഷ്ടമുള്ള വിഷയം. ഓക്കെ, അപ്പോൾ ആദ്യത്തെ മൂന്നാമത്തെ തമ്മിൽ ബന്ധമുണ്ടെന്ന് നിങ്ങൾ ആലോചിക്കും. കൂടുതൽ മാർക്ക് കിട്ടുന്ന വിഷയത്തിനായിരിക്കുമല്ലോ നമുക്ക് കൂടുതൽ ഇഷ്ടം. പക്ഷെ അങ്ങനെ പ്രത്യേകിച്ച് നിർബന്ധമൊന്നുമില്ല. അതായത് ചിലർക്കിപ്പോൾ മാത്സിന് 10ാം ക്ലാസ്സിൽ നല്ല മാർക്ക് കാണും, പക്ഷെ ആ മാർക്ക് കിട്ടിയത് 10ാം ക്ലാസ്സിൽ മാത്രം മാത്സ് കഷ്ടപ്പെട്ട് പഠിച്ചവരായിരിക്കും. അവർക്ക് ചിലപ്പോൾ മാത്സ് ഇഷ്ടപ്പെടണമെന്നില്ല. ഓക്കെ, അപ്പോൾ മാത്സിന് മാർക്ക് കിട്ടി എന്ന് കരുതി മാത്സ് കിട്ടുന്ന സയൻസ് എടുക്കണമെന്ന് നിർബന്ധമില്ല. കാരണം നിങ്ങൾക്ക് മാത്സ് ഇഷ്ടമല്ല എങ്കിൽ നിങ്ങൾ അതിലോട്ട് പോകണമെന്ന് ഞാൻ നിർബന്ധിച്ച് പറയത്തില്ല. ഓക്കെ, അപ്പോൾ ഈ മൂന്ന് കാര്യങ്ങളാണ് മാനദണ്ഡം. അപ്പോൾ ഒന്നാമത്തെന്ന് പറയുന്നത് മാർക്കാണ്. അതിൽ തന്നെ ആദ്യമേ പറയട്ടെ, IT എന്ന് പറയുന്ന വിഷയം എടുത്ത് മാറ്റിയേക്കാം. ഇപ്പോൾ IT-ക്ക് എനിക്ക് നല്ല മാർക്ക് ഉണ്ടെന്ന് കരുതി കമ്പ്യൂട്ടർ സയൻസ് എടുക്കാനോ അല്ലെങ്കിൽ കൊമേഴ്സിലെ കമ്പ്യൂട്ടർ ആപ്ലിക്കേഷൻ നല്ല മാർക്ക് കിട്ടുമെന്നും ഒരിക്കലും വിചാരിക്കേണ്ട. കാരണം IT എന്ന് പറയുന്നത് 10ാം ക്ലാസ്സിൽ ഒരിക്കലും ആ ഒരു പ്ലസ് വൺ നിലവാരത്തിലുള്ള കമ്പ്യൂട്ടറുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളല്ല ഇൻഫർമേഷൻ ടെക്നോളജി എന്ന് പറയുന്ന വിഷയത്തിൽ നമ്മൾ പഠിക്കുന്നത്. ഓക്കെ, അപ്പോൾ IT എന്ന് പറയുന്ന വിഷയത്തിനെ മാറ്റി നിർത്തുക. ഇനി ലാംഗ്വേജസിനെ മാറ്റുക. കാരണം നമ്മൾ അത് സെക്കൻഡ് ലാംഗ്വേജ് എന്ന് പറയുന്ന വിഷയം എടുക്കുമ്പോൾ മാത്രം നിങ്ങൾ ആലോചിച്ചാൽ മതി. നിങ്ങളിപ്പോൾ മലയാളം പഠിച്ചിട്ടുള്ളവരാണെങ്കിൽ നിങ്ങൾക്ക് മലയാളമാണോ ഹിന്ദിയാണോ താല്പര്യം, നിങ്ങൾക്ക് അത് സെക്കൻഡ് ലാംഗ്വേജ് എടുക്കാം. അതല്ല അറബോ സംസ്കൃതമോ മറ്റു വിഷയങ്ങളൊക്കെ ഉണ്ട്, അത് നിങ്ങളുടെ താല്പര്യത്തിനനുസരിച്ച് എടുക്കാം. അല്ലാതെ പ്ലസ് വണ്ണിലൊരു ഗ്രൂപ്പ് എടുക്കുമ്പോൾ ഈ ലാംഗ്വേജിനും വലിയ പ്രാധാന്യമില്ല. ഓക്കെ, അപ്പോൾ ലാംഗ്വേജ് വിഷയങ്ങളെയും IT എന്ന് പറയുന്ന വിഷയത്തിനെയും മാറ്റിയിട്ട് നിങ്ങൾ കിട്ടാൻ പോകുന്ന മാർക്ക്, ഞാനിപ്പോൾ SSLC result വരുന്നതിന് മുമ്പാണ് ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ കിട്ടാൻ പോകുന്ന മാർക്ക് നിങ്ങൾ ആലോചിച്ച് നോക്കുക, അല്ലെങ്കിൽ നിങ്ങൾ കിട്ടാൻ പോകുന്ന മാർക്ക് നിങ്ങൾ ആ റിസൾട്ടിൽ പരിശോധിക്കാം. അപ്പോൾ അതിൽ എല്ലാത്തിനും നിങ്ങൾക്ക് നല്ല മാർക്ക് ഉണ്ട് എന്നുണ്ടെങ്കിൽ ഈ ഒരു വിഷയം മാർക്ക് എന്ന് പറയുന്ന മാനദണ്ഡം നിങ്ങൾക്ക് അവിടെ ഒഴിവാക്കാം. എല്ലാവർക്കും നിങ്ങൾക്ക് നല്ല മാർക്കുണ്ട്, എല്ലാ വിഷയത്തിനും നല്ല മാർക്ക് ഉണ്ടെങ്കിൽ മാർക്ക് അനുസരിച്ച് നിങ്ങൾക്ക് ഒരു ഗ്രൂപ്പ് എടുക്കാൻ പറ്റത്തില്ല. ഇനി മാർക്കിന്റെ കാര്യത്തിൽ നിങ്ങൾ നോക്കുമ്പോൾ നിങ്ങൾക്ക് സയൻസ് വിഷയങ്ങൾക്ക് മാർക്ക് കുറവാണ്, ഹിസ്റ്ററി, ജോഗ്രഫി തുടങ്ങിയ SSL വിഷയത്തിനും അല്ലെങ്കിൽ മറ്റ് വിഷയങ്ങൾക്ക് നിങ്ങൾക്ക് മാർക്ക് കൂടുതലാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഉറപ്പായിട്ടും ഏത് ചൂസ് ചെയ്യാം? ഹ്യൂമാനിറ്റീസ് ചൂസ് ചെയ്യാം. ഓക്കെ, അപ്പോൾ ഹിസ്റ്ററിയിലും ജോഗ്രഫിയിലോ കൂടുതൽ മാർക്ക് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഹ്യൂമാനിറ്റി ചൂസ് ചെയ്യാം, SS എന്ന് പറയുന്ന ഒരു വിഷയത്തിൽ കൂടുതൽ മാർക്ക് ഉണ്ടെങ്കിൽ. ഇനി നിങ്ങൾക്കിപ്പോൾ physics, chemistry, biology, mathematics എടുത്തു പറയും. മാത്സ് എന്ന് പറയുന്ന വിഷയത്തിൽ നിങ്ങൾക്ക് താല്പര്യമുണ്ടോ ഇല്ലയോ എന്നുള്ളതനുസരിച്ച് നമുക്ക് ഈ മൂന്ന് ഗ്രൂപ്പുകളെയും താരതമ്യം ചെയ്യാൻ പറ്റും. അത് ഞാൻ ലാസ്റ്റ് പറയാം. ഓക്കെ, മാത്തമാറ്റിക്സിൽ ഉൾപ്പെടെ ഫിസിക്സിലും കെമിസ്ട്രിയിലും ബയോളജിയിലും നിങ്ങൾക്ക് താരതമ്യേന നല്ല മാർക്ക് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഏത് വിഷയം എടുക്കാം? സയൻസ് ചൂസ് ചെയ്യാം. അങ്ങനെ ചൂസ് ചെയ്തു എന്ന് കരുതി നിങ്ങൾ പ്ലസ് വണ്ണിൽ ഭയങ്കരമായ മാർക്ക് സ്കോർ ചെയ്യുമെന്ന് ഞാൻ പറയുന്നില്ല. സയൻസ് എടുത്തു കഴിഞ്ഞാൽ, കൊമേഴ്സ് എടുത്തു കഴിഞ്ഞാൽ, ഹ്യൂമാനിറ്റീസ് എടുത്തു കഴിഞ്ഞാൽ പ്ലസ് വണ്ണിൽ പോയി നന്നായിട്ട് പഠിച്ചാൽ മാത്രം നിങ്ങൾക്ക് നല്ല മാർക്ക് കിട്ടും. പക്ഷേ എന്ന് കരുതി സയൻസിൽ മാർക്ക് ഇല്ലാത്തവർ കൂടുതലും പ്ലസ് വണ്ണിൽ സയൻസ് എടുക്കാൻ ഇരിക്കണ്ട എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. ഓക്കെ, അപ്പോൾ മാർക്കിൻ്റെ വിഷയം ഇതാണ്. നിങ്ങൾക്ക് ഏത് വിഷയത്തിലാണോ കൂടുതൽ മാർക്കുള്ളത് ആ വിഷയം ചൂസ് ചെയ്യാം. എല്ലാ വിഷയത്തിനും കൂടുതൽ മാർക്കുണ്ടെങ്കിൽ ഞാൻ അടുത്ത പറയുന്ന കാര്യങ്ങൾ കേട്ടിട്ട് നിങ്ങൾക്ക് തീരുമാനിക്കാം. അടുത്തതെന്ന് പറയുന്നത് നിങ്ങളുടെ ആഗ്രഹമാണ്. അതിന് വളരെ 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 ഇമ്പോർട്ടൻസ് കൊടുക്കണം. ഈ മൂന്നിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് നിങ്ങൾക്ക് ആരാകണം എന്നൊരു ചോദ്യത്തിനുള്ള മറുപടിയാണ്. അങ്ങനെ ഒരു മറുപടി നിങ്ങൾക്ക് ഇല്ല എങ്കിൽ നിങ്ങൾ എത്രയും പെട്ടെന്ന് ആ ചോദ്യത്തിന് മറുപടി ഉണ്ടാക്കിയെടുക്കുക, നിങ്ങൾക്ക് ആരാകണം എന്നുള്ളത്. ഓക്കെ, അതിന് വലിയൊരു ഇമ്പോർട്ടൻസ് ഉണ്ട്. നിങ്ങൾക്കിപ്പോൾ സ്ഥിരമായിട്ട് സയൻസ് എടുക്കുന്നവരോട് സ്ഥിരമായിട്ട് പറയുന്നൊരു കാര്യമാണ് നിങ്ങൾക്ക് ഡോക്ടർ ആവാം, എഞ്ചിനീയർ ആവാം എന്നുള്ളത്. അതുകൊണ്ട് ഞാൻ അതിൽ തന്നെ തുടങ്ങാം. നിങ്ങൾക്ക് നിങ്ങളുടെ വീട്ടുകാർക്കോ നിങ്ങളുടെ അധ്യാപകർക്കോ ഒക്കെ നിങ്ങളിലുള്ള ആഗ്രഹമല്ല ഞാൻ ചോദിക്കുന്നത്. നിങ്ങൾക്ക് ഡോക്ടറോ എഞ്ചിനീയറോ ഒക്കെ ആകാൻ താല്പര്യമുണ്ടെങ്കിൽ, ആകാൻ ആഗ്രഹമുണ്ടെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഏതെടുക്കാം? സയൻസ് എടുക്കാം. ഇനിയിപ്പോൾ 10ാം ക്ലാസ്സിൽ കുറച്ച് മാർക്ക് കുറഞ്ഞാലും നിങ്ങൾക്ക് അത്രയും ആഗ്രഹമുണ്ട് എന്നുണ്ടെങ്കിൽ മാത്രം നിങ്ങൾക്ക് ഏതെടുക്കാം? സയൻസ് എടുക്കാം. ഇനിയിപ്പോൾ സയൻസ് എടുത്തു കഴിഞ്ഞാൽ വേറെയും പല ഓപ്ഷനുകളും ഉണ്ട്. നിങ്ങൾക്ക് BSc എടുത്തിട്ട് BSc മാത്തമാറ്റിക്സോ BSc ഫിസിക്സോ BSc കെമിസ്ട്രിയോ BSc ബയോളജിയോ BSc ബയോടെക്നോളജിയോ ഒക്കെ എടുത്ത് പല തരത്തിൽ ലബോറട്ടറി പോലെയുള്ള മേഖലകളിൽ നിങ്ങൾക്ക് ജോലി കിട്ടും. അധ്യാപന മേഖലയിൽ സയൻസ് പഠിപ്പിക്കുന്ന ഒരു അധ്യാപകനായിട്ട് നിങ്ങൾക്ക് ജോലി കിട്ടും. ഇനി ഡോക്ടർ അല്ലാതെ നഴ്സിംഗ് പോലെയുള്ള ഹോസ്പിറ്റൽ മേഖലയിലെ മറ്റു ജോലികൾക്കും ലാബ് അസിസ്റ്റന്റ് പോലെയുള്ള ജോലികൾക്കൊക്കെ നിങ്ങൾക്ക് സയൻസിൽ കൂടുതൽ പ്രിഫറൻസ് കൊടുത്ത് പഠിക്കാൻ പറ്റും. പിന്നെ സയന്റിഫിക് ആയിട്ടുള്ള സയന്റിസ്റ്റ് ഉണ്ടല്ലോ, അതായത് ഏത് മേഖലയിൽ ഇപ്പോൾ ഫിസിക്സ് ആണെങ്കിൽ ആസ്ട്രോനട്ട് പോലെയുള്ള സയൻറ്റിസ്റ്റ് മേഖലയിൽ നിങ്ങൾക്ക് പല രീതിയിലും പ്രവർത്തിക്കാൻ പറ്റും. അതിപ്പോൾ ബയോളജി ആണെങ്കിൽ ഒരു ബയോ കെമിസ്റ്റ് ആയിട്ടോ അല്ലെങ്കിൽ ബയോളജിസ്റ്റ് ആയിട്ടോ ഒക്കെ, കെമിസ്ട്രി ആണെങ്കിൽ കെമിസ്റ്റ് ആയിട്ട് ഫാക്ടറികളിൽ മരുന്നുണ്ടാക്കാനും അല്ലെങ്കിൽ കെമിസ്ട്രി പരമായിട്ടുള്ള പല രാസ സംഭവങ്ങളൊക്കെ ഉണ്ടാക്കാനൊക്കെ ആയിട്ട് പല രീതിയിലും സയൻറ്റിസ്റ്റ് എന്ന മേഖലയിൽ പല രീതിയിലും നിങ്ങൾക്ക് ജോലി കിട്ടും. അതുപോലെ തന്നെ സയൻസ് അധ്യാപന മേഖലയിൽ ജോലി കിട്ടും. ഹോസ്പിറ്റൽ മേഖലയിൽ ഡോക്ടർ, നഴ്സ് തുടങ്ങിയ മേഖലയിലൊക്കെ ബയോളജി സയൻസ് പഠിച്ചതുകൊണ്ട് നിങ്ങൾക്ക് ജോലി കിട്ടും. കമ്പ്യൂട്ടർ സയൻസ് ആണ് പഠിക്കുന്നതെങ്കിൽ കമ്പ്യൂട്ടർ മേഖലയിൽ, IT മേഖലയിലൊക്കെ നിങ്ങൾക്ക് കുറച്ചുകൂടി കൂടുതൽ ജോലി കിട്ടാനുള്ള സാധ്യതകളുണ്ട്. ഒരിക്കൽ കൂടി എല്ലാ വിഷയം എടുത്താലും അതിൻ്റെതായ സാധ്യതകളുണ്ട്. ഇപ്പോൾ ഡോക്ടർ, എഞ്ചിനീയർ തുടങ്ങിയ സാധനങ്ങൾ അല്ലെങ്കിൽ സയൻറ്റിസ്റ്റ് പോലെയുള്ള സാധനങ്ങളൊക്കെ ആണെങ്കിൽ സയൻസ് എടുത്താൽ മാത്രമേ നിങ്ങൾക്ക് പറ്റൂ. ഇനി പറയുന്നത് കൊമേഴ്സ് ആണ്. കൊമേഴ്സിൽ നമ്മൾ സ്ഥിരമായിട്ട് പറയുന്ന ഒരു ചാൻസ് എന്ന് പറയുന്നത് നിങ്ങൾക്ക് ബാങ്ക് ജോലിയിൽ താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കൊമേഴ്സ് എടുക്കാം. അതുപോലെ തന്നെ ഇപ്പോൾ CA ഒക്കെ ആയിക്കഴിഞ്ഞാൽ, ചാർട്ടേഡ് അക്കൗണ്ടന്റ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ത്യയുടെ തന്നെ ടോപ്പ് ജോലികളിൽ ഒന്നാണ് ഈ CA എന്ന് പറയുന്നത്. അതുകൊണ്ട് സയൻസിൽ മാത്രമേ ഏറ്റവും നല്ല ജോലിയുള്ളൂ എന്നൊന്നും പറയാൻ പറ്റത്തില്ല. ആകെ പറയാൻ പറ്റുന്നത് സയൻസ് എടുത്താലും നിങ്ങൾക്ക് BCom പഠിക്കാം, ബാങ്ക് ജോലി കിട്ടും. സയൻസ് എടുത്താലും നിങ്ങൾക്ക് ചാർട്ടേഡ് അക്കൗണ്ടന്റ് ആവും എന്ന് കരുതി നിങ്ങൾ കൊമേഴ്സ് എടുക്കുന്നതാണ് കുറച്ചുകൂടി നല്ലത്. ഓക്കെ, കൊമേഴ്സ് എടുത്തിട്ട് ബാങ്ക് ജോലിയിലേക്ക് തിരിയുന്നതാണ് നിങ്ങൾക്ക് കുറച്ചുകൂടി എളുപ്പമാവുന്നത്. അതുകൊണ്ട് നിങ്ങളുടെ ആഗ്രഹം കൊമേഴ്സ് പരമായ ഒരു ജോലിയാണെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾക്ക് ഏതെടുക്കാം? BCom എടുക്കാം, സോറി കൊമേഴ്സ് എടുക്കാം. പ്ലസ് വണ്ണിൽ കൊമേഴ്സ് എടുക്കാം. പിന്നെ നിങ്ങൾക്ക് ഡിഗ്രിക്ക് BCom ഒക്കെ പഠിച്ചു പോകാം. ഇനിയാണ് ഹ്യൂമാനിറ്റീസ്. ഹ്യൂമാനിറ്റീസ് എന്ന് പറയുമ്പോൾ സ്ഥിരമായിട്ട് എല്ലാവരും കേൾക്കുന്ന ഒരു കാര്യമാണ്, പഠിക്കാത്തവർക്ക് നിങ്ങൾക്ക് SSLCയിൽ മാർക്കില്ലേ നിങ്ങൾ ഹ്യൂമാനിറ്റീസ് എടുത്തോ. ഈ ഒരു ചോദ്യം അനുസരിച്ച് നിങ്ങൾ ഹ്യൂമാനിറ്റീസ് എടുക്കാൻ പോകരുത്. നിങ്ങൾക്ക് മാർക്ക് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ധൈര്യമായിട്ട് ഹ്യൂമാനിറ്റീസ് എടുക്കാം. 10ാം ക്ലാസ്സിൽ ഫുൾ A+ വാങ്ങി അവരുടെ ആഗ്രഹം അനുസരിച്ച് ഹ്യൂമാനിറ്റീസ് എടുത്ത് അവരുടെ ആഗ്രഹം അനുസരിച്ച് ആർട്സ് സബ്ജക്റ്റിൽ ഡിഗ്രി എടുത്ത് വളരെ നല്ല ജോലിയിൽ എത്തിയിട്ടുള്ള ഒരുപാട് പേര് എനിക്കറിയാം. അതുകൊണ്ട് ഹ്യൂമാനിറ്റീസ് എന്ന് പറയുന്ന കാര്യത്തിൽ നിങ്ങൾ ഒരു കാരണവശാലും പുച്ഛിക്കേണ്ട കാര്യമില്ല. ഓക്കെ, ഹ്യൂമാനിറ്റീസ് എടുത്താലും നിങ്ങൾക്ക് നല്ല ജോലി ഉറപ്പായിട്ടും കിട്ടും. ഹ്യൂമാനിറ്റീസിൽ നിങ്ങൾക്ക് ജോലി സാധ്യതകൾ എന്ന് പറയുന്ന ആ രീതിയിൽ ആലോചിക്കുകയാണെങ്കിൽ നിങ്ങളിപ്പോൾ ഒരു സിവിൽ സർവീസ് എടുക്കാൻ താല്പര്യപ്പെടുന്ന ഒരാളാണെങ്കിൽ സയൻസ് എടുത്താൽ സിവിൽ സർവീസ് കിട്ടൂല എന്നല്ല ഞാൻ പറയുന്നത്, കൊമേഴ്സ് എടുത്താൽ കിട്ടൂല എന്നല്ല പറയുന്നത്. സിവിൽ സർവീസ് ആണ് നിങ്ങളുടെ ലക്ഷ്യം എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഹ്യൂമാനിറ്റീസ് എടുക്കുന്നതായിരിക്കും കുറച്ചുകൂടി നല്ലത്. LLBക്ക് പോയി വക്കീലാവാനാണ് താല്പര്യമെങ്കിൽ ബാക്കി വിഷയങ്ങൾക്കും പറ്റുമെങ്കിലും ഹ്യൂമാനിറ്റീസ് ആണ് കുറച്ചുകൂടി നല്ല ഓപ്ഷൻ. ഓക്കെ, ഇനിയിപ്പോൾ നിങ്ങൾക്ക് സോഷ്യൽ സയൻസ് മേഖലയുടെ അധ്യാപകനാകാനാണ് ആഗ്രഹമെങ്കിൽ ഉറപ്പായിട്ട് നിങ്ങൾക്ക് ഏതെടുക്കാം? ഹ്യൂമാനിറ്റീസ് എടുക്കാം. അതുപോലെ തന്നെ ഇനി നിങ്ങൾ നോക്കാനുള്ളത് നിങ്ങളുടെ ഇഷ്ടമാണ്. ഇഷ്ടമുള്ള വിഷയത്തിൽ നിങ്ങൾക്ക് പഠിച്ചു മുന്നേറാം. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് 10ാം ക്ലാസ്സിൽ ഫുൾ A+ ഉണ്ട്, അല്ലെങ്കിൽ 9 A+ ഉണ്ട്, എല്ലാ വിഷയത്തിനും നല്ല മാർക്കുണ്ട് എന്നുണ്ടെങ്കിലും അതുപോലെ തന്നെ നിങ്ങൾക്കിപ്പോൾ 10ാം ക്ലാസ് കഴിഞ്ഞു, പക്ഷേ പ്രത്യേകിച്ച് ഏത് ജോലിയാണ് എടുക്കണമെന്ന് പ്രത്യേകിച്ച് അറിയത്തില്ല, ഏത് ജോലിക്കാണ് ഞാൻ പോകേണ്ടതെന്ന് പ്രത്യേകിച്ച് ഒരു ആഗ്രഹം ഇല്ല എങ്കിലും നിങ്ങൾക്ക് ഈ മൂന്നാമത്തെ ഒരു മാനദണ്ഡം ഉപയോഗിച്ച് നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാം. നിങ്ങൾക്ക് ഇഷ്ടമുള്ള വിഷയം നിങ്ങൾ പഠിക്കുക. നിങ്ങൾക്കിപ്പോൾ സയൻസ് വിഷയങ്ങൾ പ്രത്യേകിച്ച് മാത്തമാറ്റിക്സ് ഉൾപ്പെടെ ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജി, മാത്തമാറ്റിക്സ് നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ നിങ്ങൾക്ക് ഏതെടുക്കാം? സയൻസ് എടുക്കാം. അതുപോലെ തന്നെ അതല്ലെങ്കിൽ കമ്പ്യൂട്ടർ സയൻസോ ബയോളജി സയൻസോ ഒക്കെ എടുക്കാം. അതുപോലെ തന്നെ നിങ്ങൾക്ക് കൊമേഴ്സ് വിഷയങ്ങളിൽ സ്റ്റാറ്റിസ്റ്റിക്സ് പോലെയുള്ള വിഷയങ്ങളിൽ നല്ല താല്പര്യം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കൊമേഴ്സ് എടുക്കാം. സോഷ്യൽ സയൻസ് വിഷയങ്ങളിലും ലാംഗ്വേജുകളിലുമാണ് നിങ്ങൾക്ക് കൂടുതൽ താല്പര്യമെങ്കിൽ നിങ്ങൾക്ക് ഏതെടുക്കാം? ഹ്യൂമാനിറ്റീസ് എടുക്കാം. അങ്ങനെ പറഞ്ഞതിൻ്റെ കാരണം നിങ്ങൾക്ക് ഒരു ലാംഗ്വേജിൽ ഒരു അധ്യാപകനാകാനാണ് താല്പര്യമെങ്കിൽ നിങ്ങൾക്ക് കൂടുതലും ഹ്യൂമാനിറ്റീസ് എടുക്കുന്നതായിരിക്കും നല്ലത്. കാരണം പഠിക്കാൻ താരതമ്യേന കുറച്ച് എളുപ്പമാണ്.
ഓക്കെ, പിന്നെ പറയാനുള്ളത് മാത്തമാറ്റിക്സിന്റെ കാര്യമാണ്. നിങ്ങൾക്ക് മാത്സ് അത്രമേൽ പാടാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒരിക്കലും സയൻസോ കൊമേഴ്സോ എടുക്കാൻ പോകരുത്. പക്ഷേ നിങ്ങൾക്ക് മാത്സ് കുറച്ചൊക്കെ അറിയാമെങ്കിൽ കൊമേഴ്സ് എടുക്കാം. അങ്ങനെ പറഞ്ഞതിന്റെ കാരണം ചിലരൊക്കെ പറയാറുണ്ട് മാത്സ് അറിഞ്ഞൂടെങ്കിൽ കൊമേഴ്സും എടുക്കരുത്, കാരണം കൊമേഴ്സിൽ ഒരുപാട് കണക്കുണ്ടെന്ന്. പക്ഷെ അതിന് നമ്മൾ അറിയേണ്ട ഒരു വ്യത്യാസമുണ്ട്. സയൻസ് ആണെങ്കിൽ നിങ്ങൾ ഹയർ ലെവൽ മാത്തമാറ്റിക്സ് പഠിക്കേണ്ടതുണ്ട്. ഇപ്പോൾ 10ാം ക്ലാസ്സിൽ നിങ്ങൾ പഠിക്കുന്ന നിങ്ങൾക്ക് മാത്സ് കണക്ക് കൂട്ടാൻ എളുപ്പമാണ്, നിങ്ങൾക്ക് കൂട്ടാനും കുറയ്ക്കാനും അല്ലെങ്കിൽ വലിയ ഗുണനങ്ങളും സ്റ്റാറ്റിസ്റ്റിക്സ് നിങ്ങൾക്ക് എളുപ്പമാണ്, സ്റ്റാറ്റിസ്റ്റിക്സ് ചെയ്യാൻ നിങ്ങൾക്ക് പറ്റും എന്നുണ്ടെങ്കിൽ. പക്ഷേ 10ാം ക്ലാസ്സിൽ നിങ്ങൾ പഠിച്ച ട്രിഗണോമെട്രി, പോളിനോമിയൽസ്, സോളിഡ്സ് അല്ലെങ്കിൽ പോളിനോമിയൽ ഇക്വേഷൻസ് ഇതൊന്നും നിങ്ങൾക്ക് വലിയ താല്പര്യമില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് സയൻസിനെ മാറ്റിയിട്ട് നിങ്ങൾക്ക് ഏതെടുക്കാം? കൊമേഴ്സ് എടുക്കാം. അതായത് മാത്സ് ഇഷ്ടമാണ്, പക്ഷേ മാത്സിലെ ഹയർ മാത്തമാറ്റിക്സ് ഇഷ്ടമല്ല എങ്കിൽ നിങ്ങൾക്ക് ഏതെടുക്കാം? കൊമേഴ്സ് എടുക്കാം, പ്രശ്നമില്ല. അപ്പോൾ മാത്സ് നന്നായിട്ട് പഠിക്കാൻ പറ്റുമെന്ന് ഉറപ്പുണ്ടെങ്കിൽ നിങ്ങൾക്ക് സയൻസ് ചൂസ് ചെയ്യാം. മാത്സ് ഇഷ്ടമാണ് പക്ഷേ ഹയർ ലെവൽ മാത്സ് ഇഷ്ടമല്ല എങ്കിൽ നിങ്ങൾക്ക് കൊമേഴ്സ് എടുക്കാം. നിങ്ങൾക്ക് മാത്തമാറ്റിക്സ് ഒട്ടും ഇഷ്ടമല്ല എങ്കിൽ നിങ്ങൾക്ക് ഏതെടുക്കാം? ഹ്യൂമാനിറ്റീസ് എടുക്കാം. മാത്സ് ഒട്ടും ഇഷ്ടമല്ല എങ്കിൽ നിങ്ങൾ സയൻസും കൊമേഴ്സും ഒഴിവാക്കുന്നതായിരിക്കും നല്ലത്. മാത്സ് പഠിക്കാൻ പറ്റത്തില്ലെങ്കിൽ കൊമേഴ്സ് എടുത്താലും ബുദ്ധിമുട്ടാവും. പക്ഷേ കുറച്ചൊക്കെ പഠിക്കാൻ പറ്റുമെങ്കിൽ ഏതെടുക്കാം? കൊമേഴ്സ് എടുക്കാം. മാത്സ് കൊമേഴ്സിന്റെ കാര്യമല്ല കേട്ടോ പറയുന്നത്. മാത്സ് കൊമേഴ്സ് ആണെങ്കിൽ നിങ്ങൾക്ക് ഹയർ ലെവൽ മാത്തമാറ്റിക്സ് പഠിക്കേണ്ടി വരും. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ ആലോചിച്ചിട്ട് നിങ്ങൾ ഏത് വിഷയമാണ് എടുക്കേണ്ടതെന്ന് ആലോചിക്കുക. പിന്നെ സയൻസിലും കൊമേഴ്സിലും ഹ്യൂമാനിറ്റീസിലും എന്തൊക്കെയാണ് പഠിക്കാനുള്ളതെന്നും അതിൽ കൂടുതൽ എന്തൊക്കെയാണ് സാധ്യതകൾ വരുന്നതും അതിൽ ഏതൊക്കെ വിഷയങ്ങളാണുള്ളതെന്നും ആ വിഷയങ്ങൾ എന്തൊക്കെയാണ് പഠിക്കാനുള്ളതെന്നൊക്കെ ഡീറ്റെയിൽ ആയിട്ട് ഓരോ വിഷയത്തിൻ്റെ വീഡിയോ നമ്മൾ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ആ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നതനുസരിച്ച് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. കൂടുതൽ വീഡിയോസിനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching Aniyak Edutech.